Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ചിന്തകളാണ്. എന്താണ് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്? ഓക്കെ, ഫസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് three of cups and ace of cups and ten of pentacle and the sun and the moon, ace of wands, knight of wands. ഇത് ആർക്ക് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. ഇതൊക്കെ പോസിറ്റീവ് കാർഡും ഉണ്ട്, നെഗറ്റീവ് കാർഡും ഉണ്ട്. ഓക്കെ, ഇത് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതേപോലെ ടെമ്പറൻസ് ആണ് ബോട്ടം ഓഫ് ഡെക്ക് ആയിട്ട് വന്നിരിക്കുന്നത്, പേജ് ഓഫ് കപ്സും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. Long distance relationship and no contact situation ഉള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ, അല്ല സോറി, ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്നു. മാത്രമല്ല ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ അവർ സെലിബ്രേഷൻ ആൻഡ് ഒരു പരിപാടീൻ്റെ ഒരു തിരക്കിലാണെന്ന് തോന്നുന്നു. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു മാത്രമായിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ സെലിബ്രേഷൻ ആൻഡ് ഹാർമണി അങ്ങനെയുള്ളതൊക്കെ ഓരോ വിവാഹ ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ആ ഒരു തിരക്കിലാണെന്ന് തോന്നുന്നു. ആ ഇടയിലും നിങ്ങളെ അവർ എന്താ പറയുക, അവരുടെ നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. സ്നേഹം തുളുമ്പി വരികയാണ്, അതായത് കവിഞ്ഞ് ഇമോഷൻസും ഒക്കെ നല്ല രീതിയിലുണ്ട്. അതേപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. അവർ മണിപരമായിട്ടുള്ള എന്തോ ഒരു എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ സുഹൃത്തുക്കളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താ അങ്ങനെ എന്തൊക്കെയോ ഒരു സെലിബ്രേഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നൈറ്റ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുണ്ട്, പെട്ടെന്ന് എത്തണം, പെട്ടെന്ന് നിങ്ങളോട് സംഭാഷണത്തിൽ ഏർപ്പെടണം, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇതാ സൺ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പോസിബിലിറ്റിയാണ്, സണ്ണായിട്ടാണ് അവർ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ദ മൂണാണ്, നിങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, ഇമോഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻ പവർ അവർക്കുണ്ടെന്ന് തോന്നുന്നു. എല്ലാം കാണാനും മനസ്സിലാക്കാനുള്ള ഒരു പവർ ആ ഒരു വ്യക്തിക്കുണ്ട്.
മാത്രമല്ല ഏസ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. പുതിയൊരു തുടക്കം, പുതിയൊരു ന്യൂ ബിഗിനിങ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെന്തൊക്കെയോ കാര്യങ്ങൾ അവർ വെയിറ്റ് ചെയ്ത കാര്യം അതിനൊരു ജസ്റ്റിസ് വേണമെന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിടയിലുള്ള എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് സോൾവ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം. അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് എന്നാണെങ്കിൽ അവർ നിങ്ങളെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ ബാലൻസിൽ കൊണ്ടുപോകണം, നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം, അങ്ങനെയൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മൈൻഡിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് ജസ്റ്റിസ് വേണമെന്ന് പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷപരമായിട്ടുള്ളൊരു മൊമെൻറ്റിൽ അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലും നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് ആർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Please universe. No contact situation ആണ് ഇവിടെ എനിക്ക് കാണുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. ബോട്ടം ഔട്ടൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയാന്ന് പറഞ്ഞാൽ ആ വ്യക്തി കുറച്ച് ഈഗോസ്റ്റിക് ആയിരിക്കാം, പക്ഷേ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മറികടക്കണം. അതായത് ഫോർ ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ ഭയങ്കര വിഷമത്തിലായിരിക്കും. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അവർ വിളിക്കുന്നില്ലല്ലോ, അവരുടെ തോട്ട്സിനനുസരിച്ചിട്ട് മാറുന്നില്ലല്ലോ, ഓരെന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ചിന്തകളുണ്ടാവും നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ. ആ ചിന്തകളെ മാറ്റാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങളിലേക്ക് അടുക്കുന്നു എന്നാണ് പറയുന്നത്. നെഗറ്റീവ് തോട്ട്സിലിരിക്കുമ്പോൾ അതന്നെ അട്രാക്റ്റായിട്ട് നിങ്ങളെക്കൊണ്ട് വരും. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ആൻഡ് നിങ്ങളുടെ തോട്ട് അതൊക്കെ ഒന്ന് മാറ്റാനാണ് പറയുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ വാളാണ്. എന്തൊക്കെയോ ആക്ഷൻ എടുക്കാനാണ് യൂണിവേഴ്സ്, അതായത് നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ ആക്ഷൻ എടുക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കരിയർ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല, ഒക്കെ ഒരു മൂഡ് ഓഫ് മെൻറ്റാലിറ്റിയിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മാറണം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം. പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് തന്നെ വരും. ബാക്കിയുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ അതിനെ അട്രാക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ്. ഓക്കെ, അപ്പം ഇന്നലെ വരാൻ കഴിഞ്ഞിട്ടില്ല, ലൈവിൽ ഒരു കുറച്ചൊരു തിരക്കുണ്ടായിരുന്നു. ഇന്ന് വരാൻ ഞാൻ നോക്കാം. അപ്പം ഇന്നത്തെ ഒരു റീഡിങ് ഇതാണ്. Thank you, God bless you. എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ. Thank you universe. Bye.